ഇപ്പോൾ CAA വിഷയം, ഇപ്പോൾ ഈ ഇലക്ഷൻ സമയമായപ്പോൾ CAA വിഷയം വരുന്നു. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ കേരള സ്റ്റോറി വിവിധ സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുന്നു. ഇപ്പോൾ താങ്കളൊരു മുസ്ലിം കാൻഡിഡേറ്റ് ആവുമ്പോൾ താങ്കളുടെ പ്രചരണത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ?
ആണ്.
അങ്ങനെ കരുതുന്നുണ്ടോ?
രണ്ടും ബാധിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ശരിയല്ല, ബാധിക്കുന്നുണ്ട്. പെരുന്നാൾ ദിവസം ഇവിടുത്തെ മാദിൻ പള്ളിയിൽ പെരുന്നാൾ നമസ്കാരത്തിന് പോയപ്പോൾ എനിക്ക് നേരിട്ട ദുരനുഭവം അതായിരുന്നു. ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ഒരു BJP candidate എന്ന് പറഞ്ഞാൽ ഹിന്ദു കാൻഡിഡേറ്റാണ്. ചില മുസ്ലിങ്ങളെ വിചാരിക്കുന്നു ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ നിൽക്കുകയാണെന്നും, ഒരാൾ BJPയിൽ ഒരു മുസ്ലിം BJP ചേർന്ന് കഴിഞ്ഞാൽ അയാൾ ഹിന്ദുക്കളോട് ചേർന്ന് മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ നിൽക്കുകയാണെന്നും അയാൾ ശത്രുവാണെന്നും വിചാരിക്കുന്ന കുറേ പേരെങ്കിലും ഇവിടെയുണ്ട്, നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ട്. അതുകൊണ്ടാണ് എന്നോട് ഞാൻ പള്ളിയിൽ പോയി നിസ്കരിച്ച് തിരിച്ചിറങ്ങി വരുമ്പോൾ ഞാൻ ഓരോരുത്തർക്ക് ഈദ് ഗ്രീറ്റിംഗ് കൊടുക്കുമ്പോൾ ബാക്കിൽ നിന്നൊരാൾ ചാടിക്കയറി വന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും തിക്തമായൊരു നിമിഷമായിരുന്നു, വേദനിക്കുന്നൊരു നിമിഷമായിരുന്നു, ഹിന്ദുക്കളോട് ചേർന്ന് നിന്ന് മുസ്ലിങ്ങളെ കൊല്ലുന്ന താങ്കൾ കടന്നു പോവുക പള്ളിയിൽ നിന്ന് പറയുന്ന ഒരനുഭവം എനിക്കുണ്ടായി. ഞാൻ പറഞ്ഞ അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുള്ള ഈ സ്ഥലത്ത് ഈ പറയുന്ന സ്റ്റോറികളോ കേരള സ്റ്റോറി പോലെയുള്ളതോ അല്ലെങ്കിൽ മുസ്ലിംസിന് വിഷമമുണ്ടാക്കുന്ന, വിദ്യാഭ്യാസമുള്ള മുസ്ലിമിനറിയാം എന്താണ് ഇടതും വലതും കള്ളം പറയുകയാണെന്നും തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും വോട്ടിന് വേണ്ടി ഈ സമയത്ത് വരികയാണെന്നും അറിയാം. എന്നിരുന്നാലും കൺഫ്യൂഷനിൽ പെട്ടുപോകുന്ന, കംപ്ലീറ്റ് വായിച്ചറിയാൻ കഴിയാത്ത കുറേ മനുഷ്യരിവിടെയുണ്ട്. അവരെ വെച്ചാണ് ഈ കളി കളിക്കുന്നത്. ആര് ഇടത് വലതൊക്കെ കള്ളം പറഞ്ഞ് കളിക്കുന്നത് അവരെ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഈ പറയണത് പാർട്ടിയുടെ ആളെന്നായിട്ടല്ല, ഞാൻ ഇതെൻ്റെ വ്യക്തിപരമായ കാര്യം, അതിൽ കോൺഫ്ലിക്ട്സ് വരാൻ പാടില്ല. ഞാൻ ഒരു കാൻഡിഡേറ്റാണ്, മലപ്പുറത്തെ കാൻഡിഡേറ്റാണ്, പാർട്ടി കാൻഡിഡേറ്റാണ്. മലപ്പുറം 70% മുസ്ലിം ഡോമിനേറ്റ് സ്ഥലമാണ്. അവിടെ നിൽക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? എൻ്റെ ഇവിടെയുള്ള വോട്ട് ബാങ്കിലുള്ള ആരും പാർട്ടിയോട് ദേഷ്യം വരാൻ പാടില്ല, അവരോട് സ്നേഹം വേണം, മോഡിജിയോട് പ്രോഗ്രാമിൽ ഇഷ്ടം തോന്നണം, പാർട്ടി കാൻഡിഡേറ്റ് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഒരു കാൻഡിഡേറ്റ്. ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സാധനത്തിൽ സത്യം കാണാം, സത്യമില്ലായ്മ കാണാം. ഒരുപക്ഷം ആൾക്കാർ സത്യമാണെന്ന് തെളിയിക്കും, ഒരുപക്ഷം ആൾക്കാർ സത്യമല്ലാന്ന് തെളിയിക്കും. ഏതാണെന്ന് കൃത്യമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഷുവറാണ് ഞാൻ പറയും, ഈ സ്ലോട്ടിൽ, ഈ ഇലക്ഷൻ സ്ലോട്ടിൽ ഇതുകൊണ്ട് പ്രചരിപ്പിച്ചിട്ട് കുറേ പേരെ നമ്മൾ മാറ്റി നിർത്തുന്നത് തീർച്ചയായിട്ടും മലപ്പുറം കാൻഡിഡേറ്റിനെ ബാധിക്കും. അതിൽ പെട്ടുപോകണം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പള്ളിയിൽ വെച്ചിട്ട് ഹിന്ദുക്കളോട് ചേർന്ന് നിന്ന് മുസ്ലിങ്ങളെ കൊല്ലാൻ നടക്കുന്നതെന്ന് വിശ്വസിക്കുന്ന കുറേ പേരിവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെയുള്ളവരെ തെറ്റിദ്ധരിക്കപ്പെടും, അത് വോട്ട് ബാങ്കിനെ ബാധിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനിതിനെ ശരിയും പറയുന്നില്ല, തെറ്റും പറയുന്നില്ല. പക്ഷേ ഇതിന് തിരഞ്ഞെടുത്ത സമയം ഉചിതമാണോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഉചിതമല്ല. കാരണം ഒരു വിഭാഗം വോട്ട് ബാങ്കിനെ നമ്മൾ ഹോസ്റ്റൈലാക്കി എനിമീസാക്കി മാറ്റണോ, അതേ അറ്റ്ലീസ്റ്റ് ന്യൂട്രലായിട്ട് നിർത്തണോ എന്നുള്ളതാണ് എൻ്റെ ഒരു കാൻഡിഡേറ്റ് എന്നുള്ള എൻ്റെ വിഷയം. ഇതും പാർട്ടി ഒപ്പീനിയനും തമ്മിൽ രണ്ടും രണ്ടാണ്. ഇതിൻ്റെ എൻ്റെ വ്യക്തിപരമായ ഫീലിംഗാണ് ഞാൻ പറഞ്ഞത്.
താങ്കൾ എങ്ങനെയാണ് കരുതുന്നത്? ഈ കേരള സ്റ്റോറി ഒരു യഥാർത്ഥ സ്റ്റോറിയാണെന്ന് കരുതുന്നുണ്ടോ?
ഞാൻ ആ സിനിമ അത് കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ അതിനെ വെച്ച് ഞാനൊരു ഹാഫ് ട്രൂത്ത് വെച്ചിട്ട് ഞാൻ ഒപ്പീനിയൻ പറയുന്നത് ശരിയല്ല. ചില ആൾക്കാർ പറയും അത് ശരിയാണ് സാറേ, ചില ആൾക്കാർ തെറ്റാണ് സാറേ. ശരിയായാലും തെറ്റായാലും ഈ അവസരത്തിൽ ഞാനതിനെ പറ്റി കമൻറ്റേ പറയുന്നില്ല. അതിൻ്റെ കാര്യം എന്തെന്നാൽ I don't want to make certain people hostile. കുറേ പേരെ എനിമി ആക്കാൻ ഇപ്പോൾ എനിക്ക് താല്പര്യമില്ല. പർട്ടിക്കുലർലി ഞാൻ നോക്കി നിൽക്കുന്ന വോട്ട് ബാങ്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് വിഷമം ഉണ്ടായേക്കാം എന്നുള്ളതിനെപ്പറ്റി ഞാനിപ്പോൾ എന്തിനാ കയറി ഹാഫ് ട്രൂത്ത് പോലും അറിയാൻ മേലാത്ത ആ സ്റ്റോറി കണ്ടിട്ടില്ലാത്ത ആൾ ഞാൻ എന്തിനാ വീണ്ടും അതിൽ എണ്ണ കോരി ഒഴിച്ച് തീയിടുന്നത്?
താങ്കളുടെ സ്ഥാനാർത്ഥിത്വം വന്നത് മുതൽ അത്തരത്തിലുള്ള ചില വിഷയങ്ങൾ മലപ്പുറത്തുണ്ട്. ഇപ്പോൾ ഒരു പ്രചാരണ വിഷയം, ഈ മോദി വന്ന സമയത്ത് താങ്കൾക്ക് വാഹനത്തിൽ കയറാൻ പറ്റിയില്ല എന്നതായിരുന്നു പ്രതിപക്ഷ പാർട്ടികളുടെ പ്രത്യേകിച്ചും പ്രചാരണമാക്കിയിരുന്ന ഒരു കാര്യം. പിന്നെ CAA വരുന്നു, ഇപ്പോൾ കേരള സ്റ്റോറി വരുന്നു. മലപ്പുറത്തൊരു പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല, അങ്ങനെ തോന്നുന്നില്ല. ആദ്യം ക്രിയേറ്റഡ് സ്റ്റോറിയായിരുന്നു. മോദിയോട് കയറ്റാൻ വേണ്ടി എന്നെ അപ്രൂവ് ചെയ്ത ലിസ്റ്റിലുണ്ടായിരുന്നില്ല, അതിനുവേണ്ടിയല്ല ഞാൻ പോയത്. അത് വളരെ വ്യക്തമാണ്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാണ്. രണ്ടാമത് CAAയുടെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? കുറേ കാലമായിട്ട് 10-30 വർഷമായിട്ട് ഇവിടുത്തെ ഇടതും വലതും ഇവിടുത്തെ മുസ്ലിങ്ങളെ പലപ്പോഴും വായന കുറവുള്ള മുസ്ലിങ്ങളെ ഒന്നേ അയോധ്യയെ കൊണ്ട് കെട്ടിയിടും, അയോധ്യ അയോധ്യ, അല്ലെങ്കിൽ ജാൻവാബിയെ കൊണ്ട് കെട്ടിയിടും, അല്ലെങ്കിൽ CAA കൊണ്ട് കെട്ടിയിടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിൻ്റെ മൂട്ടി കൊണ്ട് കെട്ടിയിടും. എന്നിട്ടാണ് ഞങ്ങളാണ് നിങ്ങളെ രക്ഷകൻ, ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ, മോഡിയെ എതിർക്കാൻ ഞങ്ങളെ ഉള്ളൂ, ഞങ്ങളെ കൂടെ നിൽക്കൂ എന്ന് പറഞ്ഞ് വോട്ട് വാങ്ങിച്ചിട്ട് പിന്നെ എന്താ ഇവർ ചെയ്യുന്നത്? ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞില്ലേ, ഞാൻ CAA നടപ്പാക്കില്ല എന്ന്. എന്തധികാരം വെച്ച അയാൾ, സോറി അയാളല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത്. അദ്ദേഹമല്ല നടപ്പാക്കുന്നത്, അത് ഹോം മിനിസ്ട്രി, സെൻട്രൽ ഹോം മിനിസ്ട്രിയാണ് നടപ്പാക്കുന്നത്. അതിലൊരു ആപ്പുണ്ട്, നിങ്ങൾ കയറി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തുള്ള ഡിസ്ട്രിക്ട് കളക്ടർക്ക് അത് പോവും. അദ്ദേഹം അത് വെരിഫൈ ചെയ്യും, കമ്മിറ്റീസ് വെരിഫൈ ചെയ്യും. അവർ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഡൽഹി ചെല്ലും. ആപ്പ് ബേസ്ഡ്, കമ്പ്യൂട്ടർ ബേസ്ഡ്, അവിടെ തീരുമാനം വരും, ക്വിക്കായിട്ട് തീരുമാനം വരും. അതിന് നമ്മളവിടുത്തെ സ്റ്റേറ്റിൽ ഇരുന്ന് പറഞ്ഞ് ഞാൻ നടപ്പാക്കില്ല, ഞാൻ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാൽ എന്തർത്ഥമാണ്? വോട്ട് കഴിയുമ്പോൾ ഈ കേസ് എവിടെ പോകും? ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മുടെ സാധാരണ മുസ്ലിങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് ഞാൻ പറയാൻ മനസ്സിലാവുന്നത്. ഇനി നിങ്ങൾ ആ തടവറയിൽ കിടക്കാതിരിക്കൂ, ആ തടവറയിൽ നിങ്ങൾ വെളിയിലേക്ക് വരൂ, വികസനത്തിന് വേണ്ടി നിങ്ങൾ സത്യം മനസ്സിലാക്കൂ, റിയാലിറ്റി റിയലൈസ് ചെയ്യൂ എന്നാണ് എനിക്ക് ആ പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാരോട് പറയാനുള്ളത്.
ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ ബിജെപിയുടെ എല്ലാ ആശയങ്ങളോടും യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
ബിജെപിയുടെ, ഞാൻ പറയട്ടെ, ഒരു പാർട്ടിയിൽ നമ്മൾ നിൽക്കുമ്പോൾ 100 ആശയമുണ്ടെങ്കിൽ 100 ആശയത്തോട് നമുക്ക് യോജിക്കാനൊന്നും പറ്റത്തില്ല. എവിടെയാണ് നമുക്ക് 100 ആശയത്തോട് യോജിക്കാൻ പറ്റുന്നത്? പക്ഷേ ഇന്ന് വരെ ബിജെപിയുടെ ആശയങ്ങളോട് എനിക്ക് വിരുദ്ധമായി തോന്നിയ അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ലാതെ തോന്നിയ ഒരാശയം എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. വരികയാണെങ്കിൽ ഞാൻ with all humility, all humbleness I will tell them, ഈ ഐഡിയയോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറയാനുള്ള അവകാശം എൻ്റെ പാർട്ടി അതിൽ തരുന്നുണ്ട്. അതിനകത്ത് നിന്നുകൊണ്ട് എൻ്റെ അഭിപ്രായം ഇന്ന പോയിന്റിനോട് പറയാനുള്ള സ്വാതന്ത്ര്യം എൻ്റെ പാർട്ടിയിലുണ്ട്. അത് പറഞ്ഞാൽ പോരെ? എനിക്കിത്
അത്തരം ഒരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് താങ്കൾ കരുതുന്നു. ഇനിയിപ്പോൾ ഇതിൽ സംസ്ഥാന നേതൃത്വം, ദേശീയ നേതൃത്വമൊക്കെ ഇത്തരം താങ്കൾക്കെതിരെ ഇങ്ങനെ ഇത് പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലോ?
തീർച്ചയായിട്ടും കരുതുന്നു. ഏത് പ്രചരിപ്പിക്കാൻ പാടില്ല?
ഇങ്ങനെ ഇത്തരം കേരള സ്റ്റോറി അതിൽ പ്രശ്നമുണ്ട് എന്ന്.
കേരള സ്റ്റോറി എഗൻസ്റ്റായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് as a candidate of Malappuram, ഒരു മുസ്ലിം പോക്കറ്റ് നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റ് എന്ന രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ സ്ലോട്ടിൽ കൊണ്ടിട്ട് വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ച് എന്നെ വീണ്ടും പൊള്ളിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. അവരെ വിശ്വാസം, അവരുടെ തീരുമാനം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് അത്രയെങ്കിലും അഭിപ്രായം പറയാൻ അവകാശമില്ലെങ്കിൽ ഞാൻ പിന്നെ അവിടെ നിൽക്കാൻ പോലും അർഹതയില്ലാത്തവനാണ്.